നമസ്കാരം. CATL, അതായത് കണ്ടംപററി ആംപറെക്സ് ടെക്നോളജി ലിമിറ്റഡ് കമ്പനിയെ കുറിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയുടെ വിതരണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കമ്പനിയാണ് ഈ CATL. ഈയിടെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഏപ്രിൽ 21-നാണ് CATL അവരുടെ ഏറ്റവും പുതിയ 2 ബാറ്ററി ടെക്നോളജികൾ ഷാങ്ഹായിൽ വെച്ച് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. നെക്സ്ട്ര സോഡിയം അയൺ ബാറ്ററിയും ഷെങ്സിംഗ് V2 super fast charging ബാറ്ററിയും. ലോകത്തിലേക്ക് വെച്ച് നിലവിൽ ഏറ്റവും വേഗത്തിൽ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന ബാറ്ററിയാണ് ഷെങ്സിംഗ് V2. ഇത് ഷെങ്സിങ്ങിന്റെ സെക്കൻഡ് ജനറേഷൻ ബാറ്ററിയാണ് കേട്ടോ. ഈ ബാറ്ററി വെറും 5 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 323 മൈൽസ്, അതായത് ഏകദേശം 520 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 1.3 മെഗാവാട്ട്, അതായത് 1300 കിലോ വാട്ട് DC fast ചാർജറാണ് അവർ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മറ്റൊരു ബാറ്ററി നിർമ്മാതാക്കളായ BYDയുടെ റെക്കോർഡാണ് CATL മറികടന്നിരിക്കുന്നത്. 5 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 400 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു ബാറ്ററി ഈ അടുത്ത് BYD നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു 2-3 മാസം മുന്നേ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, CATLന്റെ ഈ ഒരു പുതിയ ബാറ്ററി ടെസ്ലയ്ക്കും അതുപോലെ തന്നെ മെഴ്സിഡീസ് ബെൻസിനും ഒരു വെല്ലുവിളിയുമായിരിക്കും. ടെസ്ലയുടെ ഏറ്റവും പുതിയ സൂപ്പർ ചാർജ് ബാറ്ററിയിൽ 15 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 270 കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അതേപോലെ മെഴ്സിഡീസ് ബെൻസിന്റെ ബാറ്ററിയിൽ 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 325 കിലോമീറ്ററും നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും എല്ലാവരെയും മറികടന്ന് CATL ആണ് ഇപ്പം ഒന്നാമതായി നിൽക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു ഫീൽഡാണ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി. CATLന്റെ ആദ്യത്തെ സോഡിയം അയൺ ബാറ്ററിയാണ് നെക്സ്ട്ര. ഈ സോഡിയത്തിന്റെ ലഭ്യത ലിഥ്യത്തിനേക്കാൾ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ സോഡിയം അയൺ ബാറ്ററികൾ ലിത്യം ബാറ്ററികളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, ഇതിന്റെ ലഭ്യതയിൽ സ്ഥിരതയും ഉണ്ടാവും. അതായത് നമുക്കിത് ഒരിക്കലും കിട്ടാതിരിക്കില്ല. -40 ഡിഗ്രി മുതൽ 70 ഡിഗ്രി താപനിലയിൽ വരെ ഈ ബാറ്ററി പ്രവർത്തിക്കും എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും നമുക്ക് ഈ ബാറ്ററി ഉപയോഗിക്കാൻ സാധിക്കുമെന്നർത്ഥം. ഈ പറഞ്ഞ താപനിലയിൽ 10% ബാറ്ററിയിലും വാഹനങ്ങളുടെ പെർഫോമൻസിൽ കുറവൊന്നും ഉണ്ടാകില്ല എന്നാണ് കമ്പനി പറയുന്നത്. 10% ബാറ്ററിയിൽ -40 ഡിഗ്രിയിൽ 120 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഇവർ വണ്ടി ഓടിച്ച് കാണിക്കുന്നുമുണ്ട്. 175 വാട്ട് അവർ പെർ കിലോഗ്രാമാണ് ഈ ബാറ്ററിയുടെ എനർജി ഡെൻസിറ്റി, അതായത് ഊർജ്ജ സാന്ദ്രത. ഇത് നമുക്ക് LFP ബാറ്ററിയുമായി താരതമ്യപ്പെടുത്താവുന്ന എനർജി ഡെൻസിറ്റിയാണ്. അതേപോലെ 5C ആണ് ചാർജിങ് സ്പീഡ്. എന്ന് വെച്ചാൽ 12 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കും. 5 മില്യൺ കിലോമീറ്റേഴ്സ്, അതായത് 50 ലക്ഷം കിലോമീറ്റർ ആണ് ഈ ബാറ്ററിയുടെ ലൈഫ് കപ്പാസിറ്റി. 500 കിലോമീറ്റർ റേഞ്ചും 10,000 ചാർജിങ് സൈക്കിൾസുമാണ് ഈ ബാറ്ററിക്ക് കമ്പനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് CATL ഈ ബാറ്ററികളുടെ മാസ് പ്രൊഡക്ഷൻ തുടങ്ങാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് പ്രതീക്ഷകളാണ് ഭാവിയിലേക്ക് നമ്മൾ കാണുന്നത്. കാത്തിരിക്കാം.